ഇത് വൃശ്ചികം ഒന്നാം തീയതി നമ്മുടെ ലോകമെമ്പാടുമുള്ള അയ്യപ്പന്മാർക്ക് വേണ്ടി ഞാൻ Maniyan Chettikulangara എന്ന് പറയുന്ന ആളാണ്. ഞാൻ ദാസേട്ടൻ്റെ കൂടെയൊക്കെ ശബരിമലയിരുന്ന് അയ്യപ്പൻ്റെ പാട്ട്, മൂകാംബികയിലൊക്കെ ഇരുന്ന് പാട്ട് പാടിയ ഒരു വ്യക്തിയാണ്. അപ്പം എല്ലാ അയ്യപ്പന്മാർക്കും ഇപ്പം നമ്മുടെ അയ്യ ശബരിമല അമ്പലത്തിൽ പല വിഷയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി അയ്യപ്പൻ വീണ്ടും ഒരു നല്ല ശക്തിയിലേക്ക് വരികയാണ്. അയ്യപ്പൻ്റെ ദോഷങ്ങളെല്ലാം മാറിയെന്നാണ് ദൈവത്തിൻ്റെ നാമധേയത്തിൽ എനിക്ക് വിശ്വാസം. അതുകൊണ്ട് ഞാനൊരു മൂന്ന് അയ്യപ്പ കീർത്തനങ്ങൾ പാടി ഈ വീഡിയോയിലിടുവാണ്. എല്ലാ അയ്യപ്പന്മാർക്കും വൃശ്ചികം ഒന്നാം തീയതി മുതൽ മകരസംക്രമം വരെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയ ശ്രീധർമ്മശാസ്താവേ, ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയ ശ്രീധർമ്മശാസ്താവേ, നാളുതോറും അങ്ങയുടെ ചേവടിയിൽ പൂജ ചെയ്താൽ നമമന്ത്രോച്ചാരണത്തിൻ അനുവദിക്കൂ. ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയ ശ്രീധർമ്മശാസ്താവേ, നാളുതോറും അങ്ങയുടെ ചേവടിയിൽ പൂജ ചെയ്താൽ നമമന്ത്രോച്ചാരണത്തിൻ അനുഗ്രഹിക്കൂ. ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയാം ശ്രീധർമ്മ ശാസ്താവേ, സ്വാമി ശരണം ശരണമെന്തയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ, ഹരിഹരസുതനേ ശരണമെന്തയ്യപ്പ, അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ. സ്വാമി ശരണം ശരണമെന്തയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ, ഹരിഹരസുതനേ ശരണമെന്തയ്യപ്പ, അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ. ഹരിശ്രീതൽ മുത്തുകൾ വിരൽ പൂവിൽ വിടർത്തിയ ഗുരുവിൻ്റെ ശ്രീപദങ്ങൾ വണങ്ങി ശിരസിൽ നിന്നിരുമുടി കെട്ടുകളും താങ്ങി എരുമേലിപ്പേട്ടതുള്ളും കന്യയ്യപ്പന്മാർ ഞങ്ങൾക്കൊരു ജാതി ഒരു മതം ഒരു ദൈവം. അയ്യപ്പ സ്വാമി അയ്യപ്പ, അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി ശരണം ശരണമെൻ്റയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ, ഹരിഹരസുതനെ ശരണമെൻ്റയ്യപ്പ, അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ. കുളത്തൂർ പുഴയിലെ വാലകനെ, അച്ഛൻ കോവിലിലാണ്ടവനെ, ആര്യൻ കാവിലയ്യനെ, അനാഥ പാലകനെ, സ്വാമി കുളത്തൂർ പുഴയിലെ വാലകനെ, അച്ഛൻ കോവിലിലാണ്ടവനെ, ശാസ്താങ്കോട്ട വാഴുമയ്യപ്പനെ, നിന്റെ ശരണമെന്നാവിലെന്നും ഉണരേണമേ. സംപ്രവട്ട തയ്യൻ നിന്നും പൊന്തിടുപ്പിൽ പൂശിടുന്ന ചന്ദനത്തിൽ മുകിൽ പാപ്പു കണി കാണണം. ഇരുമുടി ശിരസിൽ ഏറ്റിടാം പൊന്നയ്യപ്പ, എരുമേലിൽ നടക്കൽ പേട്ടതുള്ളമയ്യപ്പ, സ്വാമിയേ ശരണം ശരണമെന്തയ്യപ്പ. കുളത്തൂർ പുഴയിലെ വാലകനെ, അച്ഛൻ കോവിലിലാണ്ടവനെ, ആര്യൻ കാവിലയ്യനെ, അനാഥ പാലകനെ, സ്വാമി കുളത്തൂർ പുഴയിലെ വാലകനെ, അച്ഛൻ കോവിലിലാണ്ടവനെ, അച്ഛൻ കോവിലിലാണ്ടവനെ. എല്ലാവർക്കും വൃശ്ചികം ഒന്ന് മുതൽ മകരസംക്രമം വരെ വരുന്ന സമയങ്ങളിൽ അയ്യപ്പ ഭക്തന്മാർക്കും ലോകത്തുള്ള എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെട്ടികുളങ്ങര മണിയനായ എല എളിയ കലാകാരൻ്റെ ഈ പാട്ട്, മൂന്ന് പാട്ട് ചെറിയ നന്നാല് വരി വെച്ച് ഞാൻ അയ്യപ്പന്മാർക്ക് സമർപ്പിക്കുകയാണ്.